കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
പഠനോപകരണങ്ങൾ സ്വയം നിർമ്മിച്ച് വിദ്യാർത്ഥികൾ ഗണിത പഠനം ഉല്ലാസകരമാക്കിയിരുന്ന ചേന്നര വി.വി.യു.പി സ്കൂളിലെ വി.വി മണികണ്ഠനെ തേടി സംസ്ഥാന അധ്യാപക പുരസ്കാരം. 2021-22 വർഷത്തെ അവാർഡാണ് ജനകീയ അധ്യാപകനെ തേടിയെത്തിയിരിക്കുന്നത്.
നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായ ശാസ്ത്രാധ്യാപകൻ ചേന്നര വി.വി.പി സ്കൂളിലെ വി.വി മണികണ്ഠനാണ് സംസ്ഥാന അധ്യാപക പുരസ്കാരത്തിന് അർഹനായത്. വിശ്രമ ജീവിതം ആരംഭിച്ചപ്പോഴാണ് അധ്യാപക പുരസ്കാരത്തിന്റെ സന്തോഷ വാർത്ത അറിയുന്നത്. കഴിഞ്ഞ മാസം 31-നാണ് ചേന്നര സ്കൂളിൽ നിന്നും പടിയിറങ്ങിയത്. സ്വയം നിർമ്മിച്ച പഠനോപകരണങ്ങളിലൂടെ ഗണിത പഠനം ഉല്ലാസമാക്കുന്ന ക്ലാസ് മുറികളായിരുന്നു വി.വി മണികണ്ഠൻ ആവിഷ്കരിച്ചത്. 3 പതിറ്റാണ്ട് കാലം വൈവിധ്യങ്ങളായ പഠന പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കി മാതൃക സൃഷ്ടിച്ച അധ്യാപകനാണ്. പരിസ്ഥിതി സൗഹൃദങ്ങളായ ആശയങ്ങൾ ആദ്യം സ്വന്തം വീട്ടിൽ പ്രയോഗവൽക്കരിച്ചതിന് ശേഷമേ അതിന്റെ പ്രചാരണം നടത്തിയുള്ളൂ എന്ന പ്രത്യേകത കൂടിയുണ്ട് മാഷിന്. വിവിധ സ്കൂളുകളിലായി 1000-ത്തിലേറെ ശാസ്ത്ര പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. എസ്എസ്കെയുടെ സംസ്ഥാനതല പരിശീലകനായിരുന്നു. സ്കൂളിൽ എല്ലാ ക്ലാസ്സിലും ഗണിതശാസ്ത്ര ലാബ്, ലൈബ്രറി തുടങ്ങിയവ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തു. വാനനിരീക്ഷണവും ശാസ്ത്ര പരീക്ഷണങ്ങളും കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ക്ലാസുകൾ നടത്തി. സ്കൂളിലെ ജൈവമാലിന്യത്തിൽ നിന്നും വളമുണ്ടാക്കുന്ന പദ്ധതി നടപ്പിലാക്കി. വിവിധ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകി. തിരൂർ ബിആർസിയിൽ 5 വർഷം പരിശീലകനായിരുന്നു. കില, ശുചിത്വ മിഷൻ, സാക്ഷരതാ മിഷൻ എന്നിവയുടെ പരിശീലകനാണ്. ജനകീയാസൂത്രണ പദ്ധതികളുടെ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു വി.വി മണികണ്ഠൻ.
എനിക്ക് തോന്നുന്നത് എൻ്റെ മാത്രമുള്ള ഒരു പ്രവർത്തനത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു അംഗീകാരമോ ആയി തോന്നുന്നില്ല. ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് സമൂഹത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള വിശ്വാസമുള്ള ആളാണ് ഞാൻ. ഒരു വിദ്യാലയത്തിലാണെങ്കിൽ പോലും ആ വിദ്യാലയത്തിൻ്റെ മുഴുവൻ പ്രവർത്തകരുടെയും കൂടെയുള്ള ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്കടക്കം അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നത് തന്നെ. അതാണ് അവാർഡ് അല്ലെങ്കിൽ അംഗീകാരങ്ങൾ നമ്മളെ തേടി വന്നോളും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അല്ലാതെ അതിൻ്റെ പിന്നാലെ പോവുക എന്നുള്ളത് ഞാൻ ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഇതിന് വേണ്ടിയിട്ട് തെളിവുകളോ മറ്റോ കൊടുക്കുന്ന സമയത്ത് ഞാനങ്ങനെ ശേഖരിച്ച് വെച്ച പ്രത്യേകിച്ചുള്ള ഫയലുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ചേന്നര മൗലാന കോളേജിന് സമീപമുള്ള മാഷിന്റെ വീട് തീർത്തും ഹരിതഭവനമാണ്. ബയോഗ്യാസ്, മഴവെള്ള സംഭരണി, അക്വാപോണിക്സ് കൃഷിരീതി, ജൈവ കൃഷി എന്നിവയുമുണ്ട്. തരിശായി കിടന്നിരുന്ന ഭൂമിയിൽ അതിജീവനം കൂട്ടായ്മ രൂപീകരിച്ച് എല്ലാ വർഷവും നെൽകൃഷി ചെയ്തിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻ ജില്ലാ പ്രസിഡന്റും ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയുമാണ്.
ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എന്നെ മോൾഡ് ചെയ്തെടുത്തത് എൻ്റെ സംഘടനയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നുള്ള സംഘടനയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു നല്ല അധ്യാപകനായിട്ട് എനിക്ക് മാറാൻ കഴിയുമായിരുന്നോ എന്ന് സംശയമാണ്. കാരണം വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുകയും എല്ലാവർക്കും എല്ലാത്തരം കാര്യങ്ങൾ ചെയ്യാനും അവതരിപ്പിക്കാനും ഒക്കെ സ്വാതന്ത്ര്യവും അവസരങ്ങളും ലഭിക്കുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിൽ 1990 മുതലേ ഞാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ പ്രവർത്തകനാണ്. ഇപ്പോൾ ആ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയാണ്. നമ്മളുള്ള നന്മകളും ഇത്തരത്തിലുള്ള പ്രൊഫഷണലാക്കുന്നതുമൊക്കെ സംഘടനയുടെ കൂടെ ഒരു പ്രവർത്തന പരിപാടിയുടെ ഭാഗമായിട്ട് ഇഴുകിച്ചേർന്നതിൻ്റെ ഒരു മികവായിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്തത്, എന്നെ അധ്യാപക സംഘടന എന്നുള്ള രീതിയിൽ KST ആണ് ഒരുപാട് അവസരങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നത്. അത്തരം സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും ഒരു സാധാരണ അധ്യാപകനായി മാറുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരം സംഘടനകളോടാണ് ഞാൻ ഈ സമയത്ത് നന്ദി പറയുന്നത്.
പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശാസ്ത്രാധ്യാപിക വി.ബി. സജിതയാണ് ഭാര്യ. വിദ്യാർത്ഥികളായ അതുല്യ, അപർണ എന്നിവർ മക്കളാണ്. ചേന്നര പൗലാവരി വി.വി. മണികണ്ഠന് ഞായറാഴ്ച സ്വീകരണം നൽകാനുള്ള ഒരുക്കത്തിലാണ്.